നേരം ഒരുപാട് സ്തോത്രങ്ങൾ കേട്ടു അല്ലേ? ആരുടെയൊക്കെ ഉണ്ടായിരുന്നു? മുദാകരാത്മോദകം ഉണ്ടായിരുന്നു, ഒരു ഗണപതി ഉണ്ടായിരുന്നു, പിന്നെ ആ ശ്രീരാമ ശ്രീരാമനെ പറ്റി ഉണ്ടായിരുന്നു, പിന്നെ വിഷ്ണു ഉണ്ടായിരുന്നു, ദേവിയുടെ അന്നപൂർണയായിട്ടുള്ള ദേവിയുടെ അല്ലാതെ ദേവിയുടെ കീർത്തനം ഉണ്ടായിരുന്നു, കാലഭൈരവ കീർത്തനം ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ സ്തോത്ര കാവ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ഗുരുവിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഒരു ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം മാത്രം ഒന്ന് പറയാം. ഓരോ വരിയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിലെ അവസാനത്തെ വരി എന്ന് പറയുന്നത് ഗുരോരംഘ്രി പത്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. അതില് ഒരു ഓരോ കാര്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ്? നല്ല ശരീരമുണ്ട്, സുന്ദരനാണ്, ധനമുണ്ട്, പുത്രപൗത്രാദികളുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എല്ലാ വേദങ്ങളും അറിയാം, ഷഡംഗാദി വേദോ മുഖേ ശാസ്ത്രവിദ്യ, വേദങ്ങളെല്ലാം അറിയാം, ഒരുപാട് അറിവുണ്ട്, മുഖം മുഖത്ത് തന്നെ ശാസ്ത്രം ഉണ്ട്, അത്രയും നന്നായിട്ട് ശാസ്ത്രം അറിയാം, ഇതൊക്കെ ഉണ്ടെങ്കിലും ആ ഗുരു ആരാണോ ആ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ലയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? ഗുരു ഗുരുവില് നമുക്കൊരു ആ ഗുരുത്വം അല്ലെങ്കിൽ ഗുരുവിലുള്ള നമുക്ക് ആ ഭക്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം എന്നാണ് ആ അവസാനത്തെ വരി. തതഃ കിം തതഃ കിം തതഃ കിം. കിം എന്ന് പറഞ്ഞാൽ എന്താ? എന്ത്, വാട്ട്, എന്ത് എന്നൊക്കെയല്ലേ പറയാ. അപ്പൊ ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ വരിയിലും ഇങ്ങനെ ഓരോന്ന് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഗുരുവഷ്ടകം. ആ അപ്പോ അവസാനം ആ ഫല എല്ലാ നമ്മൾ സ്തോത്രം ചൊല്ലുമ്പോഴും അവസാനത്തെ ഒരു ഫലശ്രുതി പറയുന്നുണ്ട്. എന്താ? ഇത് ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും എന്നിപ്പോ ഗുരുവഷ്ടകം ചൊല്ലിയപ്പോഴും പറഞ്ഞു, ഗുരുവഷ്ടകം ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും. അപ്പൊ അതെങ്ങനെയാ ഈ സ്തോത്രം ചൊല്ലിയ ഗുണം ഉണ്ടാവുക? ഒന്ന്, നമ്മൾ ഉപാസന എന്ന് പറയുന്നതിന് ഒരുപാട് ശക്തിയുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇതിങ്ങനെ ചൊല്ലി, ഒരു പ്രാവശ്യം ചൊല്ലി, രണ്ടാമത്തെ പ്രാവശ്യം ചൊല്ലി, പല തവണ കേട്ട് കഴിയുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവാൻ തുടങ്ങും അല്ലേ? കുറച്ചൊക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ നമ്മൾ സംസ്കൃതം പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് അർത്ഥം മനസ്സിലാവാൻ തുടങ്ങും. അല്ലെങ്കിൽ നമ്മൾക്ക് മുതിർന്നവർ പറഞ്ഞു തരും. അങ്ങനെയുള്ളപ്പോ നമ്മുടെ മനസ്സിൽ ഇതുണ്ടാവും, എന്ത് എന്തൊക്കെ നമ്മൾ എത്രയൊക്കെ വലിയ ആളായാലും എത്രയൊക്കെ അറിവുണ്ടായി എന്ന് പറഞ്ഞാലും ഗുരോരംഘ്രി പത്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം, ഇങ്ങനെയൊക്കെ ഉണ്ടായാലും ആ ഗുരുവില് ഭക്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിലുറയ്ക്കും. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ഗുരുക്കന്മാരെന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിച്ച ആളുകളുണ്ട്, നമ്മുടെ മാതാപിതാക്കളുണ്ട്, പിന്നെ ഇരുപത്തിനാല് ഗുരുക്കന്മാരെന്നൊക്കെ കേട്ടിട്ടില്ലേ? നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് കാര്യങ്ങളെ ഗുരുക്കന്മാരായിട്ട് നമ്മൾ സങ്കല്പിക്കാറുണ്ട്. അപ്പൊ ഇവരെ ഇവരിലെ എല്ലാം നമ്മൾക്ക് ആ ഒരു ഒരു ഭാവം ഉണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു ഒരു വിനയം ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ മുകളിലുള്ള ഭക്തി ഉണ്ടാവും. ഇതൊക്കെ അനുഗ്രഹത്തിനായിട്ട് വരും. അങ്ങനെ നമുക്ക് ഇങ്ങനെ ഗുരുവഷ്ടകം ചൊല്ലുന്ന ആളുകൾ, ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക് അവർ അവർക്ക് ഐശ്വര്യം ഉണ്ടാവും, ജീവിതത്തില് ബുദ്ധി ഉണ്ടാവും എന്നൊക്കെ അവസാനം പറഞ്ഞു വെച്ചതിന്റെ ഒരാശയം ഇതുകൂടിയാണ്. ഇപ്പൊ ഒരു കാര്യം കൂടെ പറയണം എന്ന് ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇപ്പൊ നമ്മൾ ചൊല്ലിയപ്പോ ഒരുപാട് സ്തോത്രങ്ങൾ ചൊല്ലി അല്ലേ? ഇപ്പൊ തന്നെ ഒരുപാട് ദേവി ദേവന്മാരുടെ നമ്മൾ ചൊല്ലി, എണ്ണിയാൽ ഇപ്പോ പത്തോ പന്ത്രണ്ടോ സ്തോത്രങ്ങൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. ആ എന്നാ ഇതുകൊണ്ട് കഴിഞ്ഞോ ശങ്കരാചാര്യ സ്വാമികളുടെ കൃതികൾ? ഇല്ല, ഇനിയും ഒരുപാട് സ്തോത്രകാവ്യങ്ങൾ തന്നെയുണ്ട്. ഇതുപോലെ തന്നെ ദേവീ ദേവന്മാരുടെ സ്തോത്രകാവ്യങ്ങൾ തന്നെയുണ്ട്. അത് കൂടാതെ തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഫിലോസഫിക്കലായിട്ടുള്ള, അല്ലെങ്കിൽ ഫിലോസഫി എന്നുള്ളത് വേദാന്തത്തിനെ ചുരുക്കുന്നതാണ്, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. വേദാന്ത രഹസ്യങ്ങൾ ഉള്ള ഒരുപാട് കാവ്യങ്ങളും അതുപോലെ തന്നെ ഭാഷയും ഒക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കേട്ടിട്ടുണ്ടാവും ചിലപ്പോ നിങ്ങള് നിർവാണ ഷട്കം, മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം ന ച ശ്രോത്ര ജിഹ്വേ ന ച ഘ്രാണ നേത്രേ ന ച വ്യോമ ഭൂമിർന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഇതും ശങ്കരാചാര്യരുടെ കൃതിയാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ചൊല്ലിയത് കൂടാതെ ഇത്രയും തന്നെ, അല്ലെങ്കിൽ ഇതിലധികം ഒരുപാട് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ ഇദ്ദേഹം ശങ്കരാചാര്യ സ്വാമികൾ ജീവിച്ചിരുന്നത് വെറും മുപ്പതോ മുപ്പത്തിരണ്ടോ വയസ്സ് വരെയാണ്. അത്രയും വർഷത്തിനുള്ളിലാണ് ഇത്രയും കൃതികൾ എഴുതിയത്. അത് സ്തോത്രകാവ്യങ്ങൾ മാത്രമല്ല, അതുപോലെ തന്നെ ഈ പറയുന്ന വേദാന്ത സാരത്രയത്തിന്റെ ഭാഷ്യം എഴുതുകയും ചെയ്തു. അതുകൂടാതെ ഇത്രയും വർഷങ്ങൾക്ക് മുൻപ്, ആയിരത്തി ഇരുന്നൂറോ ഇരുന്നൂറോളം വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിന്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച്, കേരളം ഇങ്ങേ അറ്റത്തല്ലേ, ഇതിന്റെ ഏറ്റവും അറ്റത്ത് ഒരു മഠം സ്ഥാപിച്ചു. ഇതിന്റെ നാല് വശത്തും ഇദ്ദേഹം മഠം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങള് ഈ മുപ്പത് വർഷത്തിനുള്ളിൽ ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ എത്രത്തോളം ആ ഒരു ജീവിതത്തിൽ അദ്ദേഹം വെറുതെ ഇരുന്നിട്ടുണ്ടാവില്ല അല്ലെ? അല്ലെ ഇത്രയും കാര്യങ്ങൾ ഈ മുപ്പത് വയസ്സിൽ ചേർ ചെയ്ത് തീർക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോ ഇപ്പൊ നമ്മൾ കേട്ടതും മനസ്സിലാക്കിയതും ഒക്കെ ഇദ്ദേഹത്തിന്റെ സ്തോത്ര കാവ്യങ്ങളും അതിന്റെ ചെറിയൊരു അംശം മാത്രമാണ്. അപ്പൊ അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അത് നമുക്ക് ചൊല്ലാൻ സാധിക്കട്ടെ. അതോടൊപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഈ സ്തോത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ എന്തായിരിക്കും ഇതിന്റെ ഒരർത്ഥം, അല്ലെങ്കിൽ എന്ത് നമ്മൾ പറയില്ലേ, എന്ത് കോണ്ടെക്സ്റ്റിലാണിത് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ മാതൃപഞ്ചകം പറഞ്ഞു, അമ്മ അമ്മ ആ മരിച്ചു കിടക്കുന്ന സമയത്ത് അമ്മയെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലുന്നതാണ്. അതുപോലെ കനകധാരാ സ്തോത്രത്തിന് പിന്നിലൊരു കഥയുണ്ട്. ഇങ്ങനെ ഓരോ കൃതിക്കും ചിലപ്പോൾ അതിൻ്റെ ഒരു കഥയുണ്ടാവാം, അതിന്റെ ഒരു ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാവാം, അതിന്റെ അർത്ഥ തലങ്ങൾ ഉണ്ടാവാം. അപ്പോ നമ്മളൊന്ന് ചൊല്ലുന്നു, കേൾക്കുന്നു, ഇത് മനസ്സിലാക്കാനും കൂടിയുള്ള ഒരു ഒരു ക്യൂരിയോസിറ്റി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതോടൊപ്പം ഇനിയും ശങ്കരാചാര്യരെ പഠിക്കുവാനും അദ്ദേഹത്തിന്റെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശങ്കരാചാര്യ എന്ന് പറയുന്നത് കാലടി നമ്മുടെ വളരെ അടുത്ത് ജീവിച്ചിരുന്ന ഒരുപാട് സ്തോത്രകാവ്യങ്ങൾ എഴുതിയിരുന്ന ഒരു മഹാത്മാവാണ്. അതിലൊക്കെ ഉപരി ഇദ്ദേഹത്തെ പല പല രീതിയിൽ ഇന്ത്യയിലും അല്ലെങ്കിൽ ലോകത്തും ആളുകൾ കാണുന്നുണ്ട്. ഇദ്ദേഹത്തെ ഒരു വലിയൊരു സ്കോളറായിട്ട് ആളുകൾ കാണുന്നുണ്ട്, വലിയൊരു ഫിലോസഫറായിട്ട് ആളുകൾ കാണുന്നുണ്ട്. അദ്വൈത വേദാന്തം പഠിക്കുമ്പോൾ ഇതിന്റെ അവസാനത്തെ വാക്കായിട്ട് അദ്ദേഹത്തെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ സംസ്കൃത സാഹിത്യം പഠിക്കുന്നവർ ഇദ്ദേഹത്തെ വലിയൊരു സാഹിത്യകാരനായിട്ട് കാണുന്നുണ്ട്. അപ്പോ ശങ്കരാചാര്യ സ്വാമികളെ പറ്റി നമ്മൾ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ അവിടെ ഇരുന്നോട്ടെ. അതോടൊപ്പം മുമ്പോട്ട് പോകുമ്പോൾ ഇതൊക്കെ പഠിക്കാനും അറിയാനും ഉള്ള ഒരു ആഗ്രഹവും നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു പ്രവർത്തനം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയാം.